ഓം ശ്രീ ഗണേശായ നമഃ. ഓം ശ്രീ സരസ്വത്യൈ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീ ഹരേ നമഃ. ഓം ശ്രീ ശരവണഭവായ നമഃ. ഞാൻ അനന്തവല്ലി. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. എല്ലാവർക്കും ഭഗവത് കാരുണ്യത്തോടു കൂടി അനന്തമൃതം കഥകളിലേക്ക് സുസ്വാഗതം. കുറച്ച് ദിവസം മുമ്പ് ശക്തിയേറിയ ഷൺമുഖ കവചത്തിൻ്റെ അർത്ഥം പറഞ്ഞു തുടങ്ങിയതാണ്. ഇടയ്ക്ക് മറ്റു പല വീഡിയോകളും ചെയ്യുകയുണ്ടായി. ഇന്നത്തെ വീഡിയോയിൽ ഷൺമുഖ കവചത്തിലെ തന്നെ അഞ്ചാമത്തെയും ആറാമത്തെയും സ്റ്റാൻസയുടെ അർത്ഥം നമുക്ക് നോക്കാം. കമൻറ്റ് ബോക്സിൽ ഷൺമുഖ കവചത്തിൻ്റെ അർത്ഥം ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു കമൻറ്റ് കണ്ടപ്പോഴാണ് ഈ സ്തുതി അർത്ഥം ചൊല്ലാൻ തുടങ്ങിയത്. എല്ലാവരും മുഴുവനായും കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വരൂ, നമുക്ക് തുടങ്ങാം. ആദ്യം അഞ്ചാമത്തെ സ്റ്റാൻസ നോക്കാം. ഉറുതിയായി മുൻകൈ തന്നെ ഉമൈ ഇളമതலை കാക്ക തருகൺ ഏറിടവേ എൻ കൈ അലത്തൈമാ മുരുകൻ കാക്ക പുറങ്കൈயை അയിലോൻ കാക്ക പൊറിക്കര വിരൽകൾ പത്തും പിറങ്ക് മാൽമരുകൻ കാക്ക പിൻമുതുകൈ ഷേയ് കാക്ക. വരൂ, നമുക്ക് വിശദമായി നോക്കാം. ഈ രണ്ട് വരികളായിട്ട് നോക്കാം. ഉറുതിയായി മുൻകൈ തனை ഉമയിളം അതலை കാക്ക തരുകൺ ഏറിടവേ എൻ കൈത്തലத்தை മാമുരുകൻ കാക്ക. ഇതിൻ്റെ അർത്ഥം നോക്കാം.
ഈ വരികളിൽ ഏതൊക്കെ ഭാഗങ്ങളാണ് കാത്തരുളണം എന്ന് ഭഗവാനോട് ആവശ്യപ്പെടുന്നത്? മുൻകൈ, പിന്നെ കൈത്തലം. ശ്രീമുരുകനെ എങ്ങനെയാണ് സംബോധന ചെയ്യുന്നത്? ഉമയിള മദലൈ എന്ന് പറഞ്ഞു. മദലൈ എന്ന് പറഞ്ഞാൽ കുഞ്ഞ് എന്നർത്ഥം. എങ്ങനത്തെ കുഞ്ഞ്? ഇളമദലൈ എന്ന് പറഞ്ഞു. അപ്പോൾ ചെറിയ കുട്ടി എന്നാണ് അർത്ഥം. ഉമയെന്ന് പറയണത് ശ്രീ പാർവതി. അപ്പൊ ശ്രീ പാർവതിയുടെ ഇളയ മകനാണത് അല്ലേ? ഗണപതി ഉണ്ട് മൂത്ത മകനായിട്ട്, ശ്രീ മുരുകൻ രണ്ടാമത്തെ മകനാണ്. അപ്പോൾ ഉമയമ്മയുടെ ഇളയ മകനായ ശ്രീ മുരുകനോടാണ് മുൻകൈ തന്നെ ഉറുതിയായി കാക്ക് എന്ന് പറയുന്നത്. മുൻകൈ എന്ന് പറഞ്ഞാൽ കൈമുട്ടിന് താഴെ ഉള്ള ഭാഗമാണ് കൈത്തലം വേറെയായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ കൈമുട്ടിന് താഴെയുള്ള ഭാഗത്തിനെ ഉറുതിയായി കാക്ക് എന്നാ പറഞ്ഞിരിക്കണേ. ഉറുതി എന്ന് പറഞ്ഞാൽ പല അർത്ഥങ്ങളുണ്ട്. തീർച്ചയായിട്ടും എന്ന ഒരർത്ഥമുണ്ട്, പിന്നെ ശക്തിയായിട്ട് എന്ന് ഒരർത്ഥമുണ്ട്. അപ്പം അത് രണ്ടും വേണമെങ്കിലും ഇവിടെ പ്രയോഗിക്കാം. അതായത് എൻ്റെ മുൻകൈയിനെ തീർച്ചയായിട്ടും നല്ല ശക്തിയോടുകൂടി കാത്തിരക്ഷിച്ച് തരണം. എൻ്റെ മുൻകൈയിൻ്റെ ശക്തി ഒരു കാരണം കൊണ്ടും കുറയരുത്. കൈകൾ ഉപയോഗിച്ചിട്ടല്ലേ നമ്മൾ ജോലിയൊക്കെ ചെയ്യുന്നത്. അപ്പം ആ കൈയിൻ്റെ ശക്തി ഭഗവാൻ കാത്തരുളണം എന്ന് പറയണ്, അതിനെ സംരക്ഷിക്കണം എന്ന് പറയണ്. അതേപോലെ അടുത്ത വരിയിൽ തറുകൺ എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ തറുകൺ എന്നുള്ളതിനും പല അർത്ഥങ്ങളുണ്ട്. ഈ സന്ദർഭത്തിൽ നമ്മൾ നോക്കേണ്ടത് വളരെ ധൈര്യത്തോടു കൂടി എന്ന അർത്ഥമാണ് നാം ഇവിടെ എടുക്കേണ്ടത്. ധൈര്യത്തോടു കൂടി ശരീരത്തിൻ്റെ ഏത് ഭാഗം കാത്തുരക്ഷിക്കണം എന്നാ പറയണത്? കൈത്തലം. കൈത്തലം എന്ന് പറയണത് നമ്മുടെ ഉള്ളം കൈയിൻ്റെ ഭാഗത്തിനെയാണ് പറയണത്. ഉള്ളം കൈയിൻ്റെ ഭാഗത്തിനെ ധൈര്യത്തോടു കൂടി കാത്തുരക്ഷിക്കണം എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? അതായത് ഏത് തരത്തിലുള്ള ഒരു ചാലഞ്ച് വന്നാലും അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള ഒരു ശത്രുത വന്നാലും അതിനെ നേരിടാനുള്ള ശക്തി എൻ്റെ കൈത്തലത്തിന് തരണം, എൻ്റെ ഉള്ളം കൈയിന് തരണം. ജോലി ചെയ്യാൻ കൈകൾ അത്യന്താപേക്ഷിതമാണല്ലോ. നമ്മൾ ജോലിയൊക്കെ ചെയ്തിട്ട് സ്വയമായിട്ട് സംരക്ഷിക്കുന്നതും പിന്നെ കുടുംബത്തിനെ സംരക്ഷിക്കുന്നതും വേണ്ടപ്പെട്ടവരെ സംരക്ഷിക്കുകയൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് മുൻകൈയും കൈത്തലവും ഇതുപോലെ ഭഗവാൻ ശക്തിയോടുകൂടി ഉറപ്പോടുകൂടി ധൈര്യം ചോർന്നു പോകാത്ത രീതിയിൽ കാത്തുരക്ഷിക്കണം എന്ന് ഇവിടെ ആവശ്യപ്പെടുകയാണ്.
അടുത്തത് പുറങ്കയ്யை അയിലോൻ കാക്ക പൊറിക്കര വിരൽകൾ പത്തും പിറങ്ക് മാൽമരുകൻ കാക്ക പിൻമുതുകൈ ഷേയ് കാക്ക.
പുറം കൈ എന്ന് പറഞ്ഞാൽ ഉള്ളം കൈ എന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ പുറം ഭാഗം, ആ പുറം കൈയിനെ ഭഗവാൻ കാത്തരുളണം എന്നാണ് പറയുന്നത്. എങ്ങനെയുള്ള ഭഗവാനാണ്? അയിലോൻ എന്നാണ് പറഞ്ഞത്. അയിൽ എന്ന് പറഞ്ഞാൽ വേലാണ്. അയിലോൻ എന്ന് പറഞ്ഞാൽ വേല് ഏന്തിയവൻ, അതായത് ശ്രീമുരുകൻ. പൊറിക്കര വിരൽകൾ പത്തും പിറങ്കുമാൽ മറുകൻ കാക്ക. കരവിരലുകൾ എന്ന് പറയുമ്പോൾ കൈത്തലത്തിലുള്ള വിരലുകൾ, ആ വിരലുകൾക്കൊരു വിശേഷണം കൊടുത്തിരിക്കണു, അല്ലെങ്കിൽ ആ കൈകൾക്കൊരു വിശേഷണം കൊടുത്തിരിക്കണു. പൊറിക്കര വിരലുകൾ.
പൊരിക്കര എന്നുള്ളതിന് ഇവിടെ നമുക്ക് അടയാളം വീണ എന്ന ഒരു അർത്ഥമെടുക്കാം. അതായത് ജോലികളൊക്കെ ചെയ്യുമ്പോൾ വിരലുകളിലൊക്കെ തഴുമ്പ് കൊണ്ട് അടയാളങ്ങളൊക്കെ വരുമല്ലോ, അങ്ങനെ ഒരു അർത്ഥം ഇവിടെ എടുക്കാമെന്ന് തോന്നുന്നു. ആർക്കെങ്കിലും വേറെ തരത്തിലൊരു അർത്ഥം അറിയുമെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക കേട്ടോ. പത്ത് വിരലുകളെയും ആര് കാത്തുരക്ഷിക്കണം എന്നാ പറയണത്? പിറങ്കുമാൽ മറുകൻ. മാൽ എന്ന് പറഞ്ഞാൽ തിരുമാൽ. അതാരാണ്? തമിഴിൽ തിരുമാൽ എന്ന് പറഞ്ഞാൽ മഹാവിഷ്ണു. അപ്പോൾ പിറങ്കുമാൽ എന്ന് പറഞ്ഞാൽ അതിശ്രേഷ്ഠനായ, അപ്പോൾ അതിശ്രേഷ്ഠനായ മഹാവിഷ്ണുവിൻ്റെ മരുകൻ എന്ന് പറഞ്ഞാൽ മരുമകൻ. ആരെയാണ് ഉദ്ദേശിക്കുന്നത്? ശ്രീമുരുകൻ. മഹാവിഷ്ണുവിൻ്റെ മരുമകനാണല്ലോ ശ്രീമുരുകൻ. അപ്പം ആ ശ്രീമുരുകൻ എൻ്റെ പത്ത് വിരലുകളെയും കാത്തുരക്ഷിക്കണം എന്നാണ് പറയുന്നത്. പിന്നീടോ പിൻമുതുകൈ ഷേയ് കാക്ക്. ഷേയ് എന്ന് പറഞ്ഞാൽ കുഞ്ഞ് അല്ലെങ്കിൽ കുട്ടി, ബാലകൻ എന്നൊക്കെ അർത്ഥം. ശ്രീമുരുകൻ ബാലകനായ ഒരു ദൈവമാണല്ലോ. ആ ബാലകനായ ഭഗവാൻ ശ്രീമുരുകൻ എൻ്റെ പിൻമുതുകിനെ കാക്കണം എന്ന് ഇവിടെ ആവശ്യപ്പെടുകയാണ്.
ഇനി ആറാമത്തെ സ്റ്റാൻസ നോക്കാം. ஊன்னிறை வயிற்றை மஞ்சை ஊர்த்தியோன் காக்க, வம்பு தோள் நிமிர் கரேசன் உந்திச் சுழியினை காக்க,
കുയ്യനാണിനെ
அங்கி கௌரி நந்தனன் காக்க, பீஜ அணியை கந்தன் காக்க, അറുമുഖൻ ഗുദத்தை കാക്ക. ഇവിടെയും ഈ രണ്ട് വരികളായിട്ട് നോക്കാം. ஊன்னிறை வயிற்றை மஞ்சை ஊர்த்தியோன் காக்க, வம்பு தோள் நிமிர் கரேசன் உந்திச் சுழியினை காக்க.
മഞ്ചൈ ഊർദിയോൻ എന്ന് പറഞ്ഞാല്, മഞ്ചൈ എന്ന് പറഞ്ഞാല് മംഗളകരമായത് എന്നൊരർത്ഥമുണ്ട്, പിന്നെ മയില് എന്ന അർത്ഥമുണ്ട്. അപ്പം മംഗളകരമായ മയില് വാഹനമായിട്ടുള്ള ഭഗവാൻ ആരാണ്? ശ്രീ മുരുകൻ. ഊണ്ണിറൈ വയിട്രൈ കാക്ക്. ഊണ്ണിറൈ വയിട്രൈ എന്ന് പറഞ്ഞാൽ, വയിട്രൈ എന്ന് പറഞ്ഞാൽ വയറ്. ഊണ്ണിറൈ നമുക്ക് ആഹാരം തരുന്നത് ആരാണ്? വയറ് നിറച്ച ആഹാരം തരുന്നത് ആരാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ വയറ് നിറച്ച ആഹാരം തരുന്ന ഭഗവാൻ വയറിനെ കാത്തു രക്ഷിക്കണം എന്ന് പറയാണ്. ഇനി അടുത്ത വരി നോക്കാം. ഉന്തിച്ചുഴി എന്ന് പറഞ്ഞാല് പൊക്കിള്. വമ്പ് തോൾ നിമിർ കരേശൻ എന്ന് പറയുന്നത് ദേവന്മാരുടെ നാഥനായ ശ്രീമുരുകൻ, അതായത് ദേവസേനാപതിയായ ശ്രീമുരുകൻ എൻ്റെ പൊക്കിള് കാത്തരുളണം. ദേവന്മാരെങ്ങനെയുള്ളവരാണ്? വമ്പ് തോൾ നിമിർ, ദേവന്മാരെ വലിയ പ്രതാപികളാണ്. ആ പ്രതാപികളുടെ നേതാവ് എന്ന് പറയുമ്പോൾ അവരെക്കാൾ പ്രതാപിയായിട്ടുള്ള ഭഗവാൻ. അടുത്ത രണ്ട് വരികള്. കുയ്യനാണിനൈ
அங்கி கௌரி நந்தனன் காக்க, பீஜ அணியை கந்தன் காக்க, ஆறுமுகன் குதத்தை காக்க.
കുയ്യനാൺ എന്നിവിടെ സൂചിപ്പിക്കുന്നത് പുരുഷന്റെ ജനനേന്ദ്രിയത്തിനെയാണ്. അതിനെ ഭഗവാൻ കാത്തു രക്ഷിക്കണം എന്നാണ് പറയുന്നത്. ശരീരത്തിൻ്റെ ഓരോരോ ഭാഗങ്ങളെയും പറഞ്ഞുകൊണ്ട് വരികയാണല്ലോ. ഭഗവാനെ വിശേഷിപ്പിച്ചത് എങ്ങനെയാണ്? അങ്കി ഗൗരി നന്ദനൻ. നന്ദനൻ എന്ന് പറഞ്ഞാൽ പുത്രൻ, അങ്കി എന്ന് പറഞ്ഞാൽ അഗ്നി. അപ്പോൾ അഗ്നി പോലെ പരിശുദ്ധയായ ഗൗരി ശ്രീ പാർവതി, ശ്രീ പാർവതിയുടെ പുത്രൻ ജനനേന്ദ്രിയത്തെ കാത്ത് സംരക്ഷിക്കണം. കന്ദ ഭഗവാൻ ബീജ അറ എന്ന് പറഞ്ഞാൽ ബീജം ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സഞ്ചി, ബാഗ് എന്ന അർത്ഥം എടുക്കാം. അതല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട നാഡി നരമ്പുകൾ എന്ന അർത്ഥവും എടുക്കാം. അത് കന്ദ ഭഗവാൻ കാത്തു രക്ഷിക്കണം എന്നാണ് പറയുന്നത്. പിന്നെ അവസാനം എന്താ പറഞ്ഞത്? അറുമുഖൻ ഗുദத்தை കാക്ക്. അറുമുഖൻ എന്ന് പറഞ്ഞാൽ ആറുമുഖൻ, അതായത് ശ്രീ മുരുകൻ എൻ്റെ മലദ്വാരത്തിനെയും കാത്തുരക്ഷിക്കണം. യഥാർത്ഥത്തിൽ ആലോചിക്കുകയാണെങ്കിൽ നമ്മുടെ ഈ ശരീര അവയവങ്ങളെ പറ്റിയൊന്നും നമ്മൾ നമ്മൾ പ്രത്യേകം പ്രത്യേകമായിട്ടൊന്നും ചിന്തിക്കാറൊന്നുമില്ല. എന്തെങ്കിലും ഒരു തകരാറ് വരുമ്പോഴാണ് ആ പ്രത്യേക ഭാഗത്തിനെ പറ്റിയിട്ട് കൂടുതലായിട്ട് ചിന്തിക്കുന്നത്. ഇവിടെ പാമ്പൻ സ്വാമികൾ ഓരോ ശരീരഭാഗത്തിനെയും എണ്ണി എണ്ണി പറഞ്ഞ് ഭഗവാനോട് സംരക്ഷിക്കണം എന്ന് ആവശ്യപ്പെടണം, അതിന് കവചമായിരിക്കണം എന്ന് ആവശ്യപ്പെടുകയാണ്.
ഇത്രയും കാര്യങ്ങളാണ് ഈ രണ്ട് സ്റ്റാൻസകളിലെ സ്വാമികൾ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഭഗവത് കൃപ എല്ലാവർക്കും എപ്പോഴും ഉണ്ടാകട്ടെ. ഓം ശ്രീ മുരുകാശരണം.